Hello friends, once again welcome back to my new latest video. It's me Musthafa Vadakkethil. Hello friends, അപ്പോൾ നമ്മൾ ഈ ഷീറ്റ് വർക്കൊക്കെ ചെയ്യുന്ന സമയത്ത് വീട്ടിലെ ഷീറ്റ് വർക്കൊക്കെ ചെയ്യുന്നത് ഇതിപ്പോൾ നമ്മൾ എൻ്റെ വീട്ടിലെ സാധാരണ പഴയ മോഡൽ ഷീറ്റ് വർക്കാണ്. അപ്പോൾ നമ്മൾ പുതിയ മോഡലിൽ ഷീറ്റ് വർക്ക് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ യു വി ഷീറ്റ്, അതായത് നമ്മൾ കൃഷിക്കൊക്കെ മഴമറക്ക് വേണ്ടി ചെയ്യുന്ന യു വി ഷീറ്റ് വെച്ചിട്ട് നമ്മൾ പുതിയ രീതിയിൽ നമ്മൾ ഈ ഒരു ഷീറ്റ് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഉപകാരങ്ങളുണ്ട് കേട്ടോ. കാരണം പ്രത്യേകിച്ചും ഏറ്റവും മെയിനായിട്ട് എടുത്ത് പറയേണ്ട സംഭവം വെച്ചാൽ കോസ്റ്റ് വളരെ കുറവായിരിക്കും. കാരണം മെറ്റീരിയൽ കോസ്റ്റ് വളരെ വ്യത്യാസം വ്യത്യാസമുണ്ട്, ഒരുപാട് വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരു വേറെ ഒന്ന് രണ്ട് ഉപയോഗങ്ങളും ഉണ്ട്. കാരണം എന്താ വെച്ചാൽ മെയിനായിട്ടുള്ള ഒരു ഉപയോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ താഴേക്ക് സൂര്യപ്രകാശം കുറച്ച് കുറവായിരിക്കും. അപ്പോൾ തന്നെ ഒരു ഇരുട്ട് പോലത്തെ ഒരു ഫീലിംഗ്. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെയാണ് ഇട്ട് വെച്ചാൽ ഒരു ഇരുട്ട് പോലത്തെ ഒരു വീട്ടിൻ്റെ ഉള്ളിലേക്കൊക്കെ ഫീൽ ചെയ്യും. നമ്മൾ യു വി ഷീറ്റാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ ആ ഒരു സംഭവം ഉണ്ടല്ലോ, നല്ല കറക്റ്റ് പ്രകാശം ഉള്ളിലേക്ക് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഇതിൽ വേറൊരു രീതിയും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ പ്രത്യേകിച്ചും നമ്മൾ ഈ ഒരു ഈ ഷീറ്റിൻ്റെ തൊട്ട് താഴെ ഒരു ലെയർ നമ്മൾ ഈ വള്ളികളൊക്കെ പടർത്താൻ പറ്റിയ രീതിയിൽ പന്തലൊക്കെ സെറ്റാക്കി കഴിഞ്ഞാൽ ഇപ്പോൾ സ്ഥിരമായിട്ട് നിൽക്കുന്ന വള്ളികൾ, ഫോർ എക്സാമ്പിൾ മുന്തിരി, കോവൽ, ഇത്തരം വള്ളികളൊക്കെ നമ്മൾ പടർത്തി കഴിഞ്ഞാൽ ഒരുപാട് കാലത്തിന് അതിങ്ങനെ നല്ല തണലായിട്ട് ഫുള്ള് ഫില്ലായി വന്നു കഴിഞ്ഞാൽ നല്ല തണലായിരിക്കും വീട്ടിലേക്ക്. മാത്രമല്ല നമുക്ക് നല്ലൊരു ഒരു ഇപ്പോൾ കോവലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഡെയിലി നമുക്ക് ഒരു ഭക്ഷണത്തിലേക്ക് ഒരു ഉപ്പേരിക്കൊക്കെ കഴിക്കാൻ നല്ല ഓർഗാനിക്കായിട്ടുള്ള രീതിയിൽ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ബെനിഫിറ്റ് ആവും. മാത്രമല്ല ഇനിയിപ്പോൾ മാറ്റി മാറി മുന്തിരിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് വെച്ചാൽ മുന്തിരി നല്ല ഭംഗിയായിരിക്കും. aquaponics രീതിയിലൊക്കെയാണ് മുന്തിരി കൃഷി ചെയ്യുന്നത് വെച്ചാൽ ഇഷ്ടംപോലെ മുന്തിരി കായ്ഫലം ഉണ്ടാവും. ഓൾ സീസണായിട്ട് മുന്തിരി ഇങ്ങനെ കായ്ച്ചുകൊണ്ടേയിരിക്കും. മാത്രമല്ല നല്ല ഭംഗിയായിരിക്കും മുന്തിരി, നല്ലൊരു വെറൈറ്റിയാണ് മുന്തിരി. എപ്പോഴും നമ്മൾ ഒരുപാട് യൂണിറ്റുകളൊക്കെ നമ്മളിഷ്ടം പോലെ ഇപ്പോൾ മുന്തിരി വെക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ആളുകൾ കാണുന്ന ഫ്രണ്ട് ഏരിയയിലൊക്കെയാണെന്ന് വെച്ചാൽ മുന്തിരിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് ആളുകൾ വരുമ്പോഴൊക്കെ. മാത്രമല്ല നല്ല തണലാവും. പിന്നെ മുന്തിരിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ മുന്തിരി വള്ളിക്ക് നാൽപ്പത് വർഷം വരെ ആയുസുണ്ട്. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം നല്ല വൃത്തിക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഒരുപാട് കാലം അത് അതേപോലെ തന്നെ നിന്നോളും. പിന്നെ വേറൊരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്ത്രീകളൊക്കെ പറയുന്ന ഒരു പ്രശ്നമാണ് ഇതിൽ നിന്ന് ഇല കൊഴിഞ്ഞിട്ട് ഭയങ്കര ഈ ഡെയിലി ക്ലീൻ ആക്കേണ്ട ഒരു ഇതുണ്ട് എന്നുള്ളത്. അപ്പോൾ മുന്തിരി ആകുമ്പോൾ അതിനുള്ള വേറെ പ്രത്യേകത വെച്ചാൽ മുന്തിരി വള്ളി ഇല അത്ര പെട്ടെന്ന് കൊഴിഞ്ഞു പോകില്ല. ഒരുപാട് കാലം കഴിഞ്ഞിട്ട് വർഷത്തിലൊരിക്കലൊക്കെ അതിൽ നിന്ന് ഇല കൊയ്യുള്ളൂ. മാത്രമല്ല വർഷത്തിലൊരിക്കൽ നമുക്ക് ഇല പൊഴിഞ്ഞിട്ട് ഒഴിവാക്കേണ്ട ഒരു ആവശ്യം ഒരു ഒരു ഇത് വരില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് പ്രൂണിങ് എന്ന് പറഞ്ഞൊരു സംഗതി വർഷത്തിലൊരിക്കൽ ചെയ്യാനുണ്ട് ഈ ഈ മുന്തിരി വള്ളിക്ക്. ആ പ്രൂണിങ് ചെയ്യുന്ന സമയത്ത് കംപ്ലീറ്റ് ഇലകൾ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കും. അപ്പോൾ വർഷത്തിലൊരിക്കൽ കട്ട് ചെയ്ത് ഒഴിവാക്കി കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇലകൾ വീണിട്ട് ഇങ്ങനെ ക്ലീനിങ്ങിൻ്റേതായിട്ടുള്ളൊരു ശല്യം അതുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഷെയർ ചെയ്യുക. പ്രത്യേകിച്ചും വീട് നല്ല പുതിയതായിട്ട് വീട് പണിത ആൾക്കാ ആളുകളൊക്കെ, അതേപോലെ ചൂടുള്ള ഏരിയയിലൊക്കെ നല്ല വെയിൽ, കഴിഞ്ഞ പ്രാവശ്യത്തെ വെയിലൊക്കെ എല്ലാവരും അനുഭവിച്ചതായിരിക്കും. അപ്പോൾ അത്തരത്തിൽ വെയിലുള്ള ഏരിയകളിലൊക്കെ നമുക്ക് നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ അത്ര അത്തരത്തിലുള്ള വീടുകളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. ഓക്കെ.
അപ്പോൾ ഇത് നമ്മൾ കോട്ടക്കൽ മരവട്ടം എന്ന സ്ഥലത്താണ് ചെയ്തിട്ടുള്ളത്. സാധാരണ അക്വാപോണിക്സിൻ്റെ വീഡിയോസാണ് കാണിക്കല്. പക്ഷേ ഇപ്പോൾ ഈ വീഡിയോ ഈ വീടിൻ്റെ ഈ വീഡിയോ കാണിക്കുന്നത് എന്താണെന്നുള്ളത് പലർക്കും ഡൗട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ നമ്മൾ റൂഫിങ് യു വി ഷീറ്റ്, അതായത് നമ്മൾ അക്വാപോണിക്സിനൊക്കെ ഉപയോഗിക്കുന്ന യു വി ഷീറ്റ് നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിൽ നല്ല ഭംഗിയോടുകൂടെ സെറ്റ് ചെയ്ത കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഏരിയ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വീടിൻ്റെ ഫ്രണ്ടേജ് മൊത്തത്തിൽ സാധാരണ പോലെ ഷീറ്റിട്ട പോലെ രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ ഇതിൻ്റെ ബാക്കിൽ, വീടിൻ്റെ ബാക്കിലായിട്ട് നമ്മൾ aquaponics യൂണിറ്റും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നുള്ള മുന്തിരിവള്ളികൾ മാത്രം ഫ്രണ്ടിലേക്ക് കൊടുത്തിട്ട് ഇവിടെ ഒരു പ്രത്യേക രീതിയിൽ സെറ്റ് ചെയ്തിട്ട് മുന്തിരിവള്ളിൻ്റെ ഒരു സെറ്റപ്പാക്കി മാറ്റാനാണ് പ്ലാന്. മാത്രമല്ല ഇത് നമ്മൾ വീടിൻ്റെ പുറത്തുനിന്ന് കാണുന്ന സമയത്ത് ഈ ഷീറ്റിട്ട പോലെ ഒരു ഫീലിംഗ് ഇല്ലാത്ത രീതിയിൽ ഒരൊറ്റ ലൈന് മാത്രം പോകുന്ന രീതിയിലാണ് നമ്മൾ ഇതിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റ്. ഉള്ളിൽ നിന്ന് നോക്കുമ്പോൾ, അതായത് ഷീറ്റിൻ്റെ താഴെ നോക്കുമ്പോൾ കംപ്ലീറ്റ് മേൽഭാഗം ഫുള്ള് ഷീറ്റിട്ട പോലെ, അതുപോലെ തന്നെ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഇതേപോലെ ഒരൊറ്റ ലൈന് മാത്രം ഇങ്ങനെ കാണുന്ന രീതിയിലാണ് നമ്മളിത് കറക്റ്റായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മഴക്കാലത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാ ഷീറ്റിൻ്റെ ഉപയോഗം നടക്കും. മാത്രമല്ല നല്ല പ്രകാശം ഉള്ളിലേക്ക് കയറും ചെയ്യും. നമ്മൾ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് പന്തലൊക്കെ ഇട്ടിട്ട് മുന്തിരി പോലത്തെ വള്ളികളൊക്കെ പടർത്തി കഴിഞ്ഞാൽ ചൂട് കാലത്ത് നല്ലൊരു ആശ്വാസമായിരിക്കും ചൂടിന്. പിന്നെ സാധാരണ ഷീറ്റ് വർക്കിനെ സംബന്ധിച്ചിടത്തോളം ഇത് ചിലവ് വളരെ കുറവാണ്. അതേപോലെ തന്നെ നമുക്ക് ഉള്ളിലേക്ക് നല്ല പ്രകാശവും കിട്ടുമെന്നുള്ളത് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയുണ്ട്. മുന്തിരിവള്ളിയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രണ്ടിലൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. മാത്രമല്ല നമുക്ക് ഇത് നല്ല റിസൾട്ടാണെന്നുള്ളത് നമ്മൾ ഒരുപാട് വീഡിയോയിൽ മുമ്പ് മുമ്പൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോയിൽ കാണിച്ചതാണ്. നമ്മൾ ഒരുപാട് യൂണിറ്റുകളിൽ മുന്തിരിവള്ളികൾ വെച്ചിട്ട് നല്ല റിസൾട്ടാണ്. അപ്പോൾ ഏത് കാലത്തും അത് നല്ല അടിപൊളി കൈഫലമായിട്ട് aquaponics യൂണിറ്റിലാകുമ്പോൾ പ്രത്യേകതയാണ് ഏത് കാലത്തും ആൾ സീസണായിട്ട് മുന്തിരികൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇതുപോലെ നമ്മുടെ വേറൊരു യൂണിറ്റിലൊരു വീഡിയോ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. ഏകദേശം ഒരു വർഷമായപ്പോൾ തന്നെ നമുക്ക് ഒരുപാട് മുന്തിരി നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാനായിട്ട് സാധിച്ചു. ഈ നഴ്സറിയിൽ നിന്ന് വാങ്ങുന്ന ബഡ് ചെയ്ത മുന്തിരിവള്ളി നോക്കി വാങ്ങിക്കഴിഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിൽ തന്നെ കായ്ഫലം ലഭിക്കാനായിട്ട് തുടങ്ങും. പ്രത്യേകിച്ചും അക്വാപോണിക്സിലാകുമ്പോൾ വേരോട്ടൊക്കെ നല്ല സ്മൂത്ത് ആയതുകൊണ്ട് നല്ല ഈസി ആയിട്ട് ഭയങ്കര ഫാസ്റ്റായിട്ട് തന്നെ വളർച്ചയും സാധിക്കും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ തീർച്ചയായിട്ടും ഇത് ഉപകാരപ്രദമാണെങ്കിൽ ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank you.